ഭൂസംബന്ധമായ നിയമക്കുരുക്കുകൾ പട്ടികജാതി വിഭാഗക്കാർക്ക് കുമാരമംഗലം പഞ്ചായത്തിൽ വീട് നിഷേധിക്കുന്നു. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് 5 വർഷമായിട്ട് UDF ആണ് ഭരിക്കുന്നത്. കുറെയെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നെങ്കിലും പകുതിയും പാതി വഴിയിലാണ്. എന്നാൽ ഈ അവസാന സമയത്ത് ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞ് അവർ കൈയൊഴിയുന്നു. എന്നാൽ പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നിരവധി പേർക്ക് ഇപ്പോഴും ലൈഫ് മിഷനിൽ വീടുകൾ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ കാരണങ്ങൾ അറിയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർമാർക്ക് സമയവുമില്ല. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പഴയ 13-ാം വാർഡിലാണ് ഈ സംഭവം. ദീർഘകാലങ്ങളായി ഇവിടെ താമസിച്ചു വരുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വെള്ളാരം തണ്ടേൽ ചെറിയാൾ വർഷങ്ങളായി ഇതിനു മുമ്പും വീടിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഒരു കക്കൂസ് വരെ അനുവദിച്ചിട്ടില്ല. വീട്ടമ്മയായിരുന്ന ചെറിയാൾ മരിച്ചിട്ട് ഇന്നേക്ക് 7-ാം വർഷം. മൂത്ത മകൾ അമ്മണിയാണ് ഇവിടെ താമസം. 2 ആൺമക്കളും 4 പെൺമക്കളുമാണ് ഇവരുടെ കുടുംബം. ഈ കാണുന്ന മാടപ്പുരയും 9 സെന്റ് സ്ഥലവും മരണപ്പെട്ടുപോയ അമ്മയുടെ പേരിലായിപ്പോയി. മക്കളെല്ലാം അവനവൻ്റെ കൂലിപ്പണിയുമായി ഓരോ ദിക്കിലും കഴിഞ്ഞു വരുന്നു. ഇവിടെ താമസിക്കുന്ന അമ്മണിക്ക് ഇപ്പോൾ ശൗചാലയം വരെ ഇല്ലാത്തതിനാൽ പ്രാഥമിക കർമ്മങ്ങൾ നിറവേറ്റുന്നത് തന്നെ ബുദ്ധിമുട്ട് ഏറുന്നു. കക്കൂസില്ലാത്തതും കാലിത്തൊഴുത്തിന് സമാനമായ ഈ വീട്ടിൽ കഴിയുന്ന അമ്മണിക്ക് സർക്കാരിൻ്റെ കാരുണ്യത്താൽ ഒരു വീട് കിട്ടണമെന്ന ആഗ്രഹവും ഉണ്ടെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും കൈമലർത്തുന്നു. കാരണം പറയുന്നത് ഇവരുടെ പേരിൽ സ്ഥലം ഇല്ല എന്നാണ്. മരണപ്പെട്ടുപോയ അമ്മയുടെ പേരിലായി പോയി സ്ഥലം. ഈ ഒരു കാരണത്താൽ മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ ഇവരെ കൈയൊഴിയുന്നു. കൂടുതൽ വിദ്യാഭ്യാസവും മറ്റ് അറിവുകളും ഇല്ലാത്തവർക്ക് അമ്മയുടെ പേരിലുള്ള വസ്തു സ്വന്തമായി കിട്ടുന്നതിനോ അതിൻ്റെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഒരാളില്ലാത്തതാണ് വിഷയം. ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക് ഇതൊന്നും നോക്കാനും നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും അവർക്ക് താല്പര്യവുമില്ല. സംസ്ഥാന സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൊട്ടിഘോഷിച്ചെങ്കിലും പല രീതിയിലും കുടുംബപരമായിട്ടുള്ള ഭൂമി സംബന്ധമായ തർക്കങ്ങളും വിഷയങ്ങളും നിലനിൽക്കുന്നതിനാൽ ഇതുപോലെ ആദിവാസി സമൂഹത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും കക്കൂസിൽ പോകുന്നതിനും ഒരു നേരത്തെ ആഹാരത്തിനും തല ചായ്ക്കാൻ വീടില്ലാത്തതും സമൂഹത്തിൽ ഇപ്പോഴും ഒരു വിഷയമായി നിലനിൽക്കുന്നു. ഈ വിഷയം കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡ് നിരകുഴി എന്ന സ്ഥലത്തു നിന്നുമാണ്. പുതിയ വാർഡ് രൂപീകരിച്ചതിൽ ഇത് 14-ാം വാർഡായെന്നും പറയുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഏഴൂരിൽ നിന്നും KK Vijayan.